എടോ, നീ എവിടേക്ക് ഈ തുണിയും കൊണ്ടുപോകുന്നത്?
ഞാൻ വാഷ് ചെയ്യാൻ പോയിട്ടാ.
എടി, ഇതൊക്കെ ചെയ്യ ഇവിടെ അമ്മയില്ലേ, പിന്നെ നീ എന്തിനു വാഷ് ചെയ്യുന്നത്? ഇതേ ഒരുക്ക് എളുപ്പം കൊടുത്താണ്ടല്ലോ പിന്നെ ഒരു പണി ചെയ്യില്ല, അത് ശീലമായി പോവും.
ഏട്ടാ, ഇതൊന്നും അമ്മ വാഷ് ചെയ്താൽ ശരിയാവില്ല. ബാക്കിയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ അമ്മന് ഒരു കാരണവശാലും വെറുതെ ഇരിക്കാൻ സമ്മതിക്കരുതേ. ഓരോ പണി കൊടുത്തോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കാറിലെ പെട്രോൾ അടിച്ചിട്ടുണ്ട്, അത് മാക്സിമം മുതലാക്കണം.
അതൊക്കെ ഞാൻ കൊടുത്തോളാം. എന്നാലും നിങ്ങളുടെ പെങ്ങൾ വല്ലാത്തൊരു സാധനം തന്നെ ഏട്ടാ. ഒരു മാസം തികയുന്നതിന് മുമ്പ് അമ്മനെ ഇവിടെ കൊണ്ടാക്കിയില്ലേ? അതാണ് കണ്ടു പഠിക്ക്. അല്ലാണ്ട് നിങ്ങളെ പോലെ ഇങ്ങനെ അയ്യോ പാവം നടിച്ചാണ്ടേ ഇക്കാലത്ത് ജീവിക്കാൻ പറ്റില്ല.
അതിന് അവളെ പറഞ്ഞിട്ട് മാത്രം കാര്യമില്ലല്ലോ. മാസം 30 തികയുന്നതിന് മുമ്പ് നീയും പറയില്ലേ അമ്മനെ അവിടെ കൊണ്ടാക്കാൻ.
ഓ, ഇതിപ്പോ ആകെ മെനക്കേടായല്ലോ.
കുറച്ച് മെനക്കെട്ടാൽ എന്താ, അമ്മ വരുന്ന തലേ ദിവസം തന്നെ ആ ജോലിക്കാരനെ പറഞ്ഞേച്ചില്ലേ, അവര് മാസത്തിൽ കൊടുക്കുന്ന 15,000 രൂപ നമുക്ക് ലാഭമല്ലേ, നീ അങ്ങനെ കണ്ടാ മതി.
അതുകൊണ്ട് മാത്രം ഞാൻ മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം അവർ അറിഞ്ഞിട്ടുണ്ടാകും.
ഓ, നീ എന്ത് പതുക്കെ പറ. അല്ലെങ്കിൽ തന്നെ അച്ഛനില്ലാണ്ട് അമ്മനെ രണ്ട് മക്കളും കൂടി തട്ടിക്കളിക്കാ നാട്ടുകാരും കുടുംബക്കാരൊക്കെ പറഞ്ഞ്. ഇനിയിപ്പോ അവർക്കൊരു വിഷയം ഉണ്ടാക്കി കൊടുക്കണ്ട.
അതിന് നിങ്ങൾ എന്തിനാ നാട്ടുകാരും കുടുംബക്കാരെയും പഠിക്കുന്നത്? അവരുടെ ചെലവിലാണോ നമ്മൾ കഴിയുന്നത്? ആരെങ്കിലും അങ്ങനെ ചോദിക്കാൻ വരികയാണെങ്കിലേ അവരോട് പോയി നോക്കാൻ പറയും.
എന്നെ സച്ചു നിന്നോട് തർക്കിക്കാൻ പറഞ്ഞതല്ല, പുറത്തിറങ്ങുമ്പോ ഓരോന്ന് ചൊറിയാൻ വരും, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ ഇവിടത്തെ കാര്യ ഒരാൾ അറിഞ്ഞാ മതി.
അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. മാസം തികയുന്നതിന് മുമ്പ് അവരവിടെ കൊണ്ടാക്കിക്കോ. വേലക്കാർക്ക് ഒരു 15,000 കൊടുത്താലും നഷ്ടമില്ല. എനിക്കെതിരെ ഇവരെയൊക്കെ ചുമക്കേണ്ട ആവശ്യം?
ഉള്ള മനസമാധാനം പോയല്ലോ. ഈ അമ്മയൊരു ശല്യം തന്നെയാണ്, എത്ര വന്നാലും ഇവിടെ തന്നെ. ശ്ശേ.
മക്കൾ എങ്ങോട്ട് പോവുക?
അമ്മയോട് 100 പ്രാവശ്യം പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തു പോകുമ്പോ എവിടെ പോവാണ് എന്തിനു പോവാണ് ചോദിക്കണ്ടെന്ന്. അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യമുണ്ടല്ലേ, നിങ്ങളോട് പറഞ്ഞിട്ടെന്താ?
അല്ല, ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിട്ടാ.
ഞങ്ങൾക്കുള്ള ഭക്ഷണം നിങ്ങൾ ഉണ്ടാക്കണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു തരാം. നീ പടി.
മോനെ,
എന്താ
എൻ്റെ ഈ മാസത്തെ മരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. മരുന്ന് വലിയ മോൻ്റെ മൊബൈലിലില്ലേ, ഒന്ന് വാങ്ങിയിട്ട് വരുമോ?
മരുന്ന് കഴിഞ്ഞുന്നോ? പോന്ന സമയത്ത് ഞാൻ മേടിച്ചെന്നല്ലേ, ഇങ്ങോട്ട് വരുമ്പോ അവളൊന്നും മേടിച്ചെന്നില്ല.
ഇല്ല മോനെ, ഇങ്ങോട്ട് വരുന്ന തിരക്കില് മരുന്ന് വാങ്ങിച്ചിട്ട് അവൾക്ക് മറന്നിട്ടുണ്ടാവും.
മറന്നുന്നോ?
ഇത് അതൊന്നും അല്ല കേട്ടോ, അവൾ അറു പിശുക്കത്തിയാ. ഞാൻ നിങ്ങളോട് അന്നേ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരുമ്പോ മാത്രം മരുന്ന് വാങ്ങിച്ചു കൊടുത്താൽ മതിയെന്ന്. ഇതിപ്പോ എല്ലാം നിങ്ങളുടെ തലക്കിട്ട് അവൾക്ക് എളുപ്പമായല്ലോ. അവള് ഏതാ സാധനം.
നിങ്ങളുടെ മോളെ തരികിടന്ന് എന്റെ അടുത്ത് നടക്കില്ല. അവളോട് പറയും മരുന്ന് കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞാനല്ലേ മേടിച്ചെന്ന്, ഇപ്രാവശ്യം അവളോട് മേടിച്ചു തരാൻ പറയും.
ഷോപ്പിലേക്ക് പോകുന്നെന്താ, എന്തോ ഒരു ക്ഷീണം തോന്നി അന്നേരം വന്നിരുന്നതാ.
ശരിയാ, ഇന്ന് വെയിലില്ലെങ്കിൽ നല്ല ചൂട്. പിന്നെ നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് വരുമ്പോഴേ എനിക്ക് കാലിലിടാൻ കുറച്ച് തൈല് വാങ്ങിച്ചിട്ട് വരണേ.
കാൽച്ച കൂലി മിണ്ടാതെ ഇരുന്നൂടെ? എന്ത് റെസ്റ്റില്ലാണ്ട് പണി എടുക്കുന്ന ആവശ്യം എന്താ? രണ്ട് പിള്ളേരല്ലേ, അവരോട് ചെയ്യിപ്പിച്ചൂടെ?
പിന്നെ കുട്ടികൾ വെക്കേഷൻ ഹോസ്റ്റലിൽ നിന്ന് വന്നേ ഉള്ളൂ, അവരോട് പണിയെടുപ്പിക്കുന്നത് നിങ്ങൾക്ക് മക്കളോട് ഒരു സ്നേഹമില്ല ശരിക്കും പറഞ്ഞാൽ.
സ്നേഹം ഇല്ലാണ്ടല്ലേ വനജേ, എല്ലാറ്റിനും ഒരു പരിധിയുണ്ട്. അവർ ചെറിയ പിള്ളേരുന്നെ, ഇത്രയും വലുതായില്ലേ? സ്വന്തം ആരെയും നോക്കാണ്ടേ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ മതി. നമ്മളൊന്ന് വീണ് പോയാ പിന്നെ ആരും ഉണ്ടായില്ല.
എത്ര വലുതായാലും അവർ നമ്മുടെ മക്കളല്ലേ, വയസ്സാം കാലത്ത് നമ്മളെ നോക്കാം അവർ മാത്രം ഉണ്ടാവും.
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഉള്ള സമ്പാദ്യം മുഴുവൻ അവർക്ക് വേണ്ടി ചെലവാക്കി. ഞാകപ്പാടെ ഈ ആരോഗ്യം മാത്രമേ ഉള്ളൂ. ഞാൻ അതും കൊണ്ട് കളയാൻ നോക്ക്.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കും സുധേട്ടാ, നമ്മുടെ മക്കൾ അങ്ങനെയൊന്നും ആവില്ല. അത്രമാത്രം നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ട്.
അതല്ല വനജേ.
നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, എന്തായാലും ഇത്രയും വൈകിയില്ലേ, വരും ചായ കുടിച്ചിട്ട് പോവാ.
നിങ്ങളോട് ആരെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞത്?
മോനെ, എനിക്ക് കാല് വേദന അത്രയും സഹിക്കാൻ വയ്യാണ്ട. പെൻഷൻ കിട്ടിയ പൈസ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൊണ്ട് ഞാൻ മരുന്ന് വാങ്ങിച്ചിട്ട് വന്നതാ.
നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞങ്ങൾക്ക് ഇവിടെ സ്റ്റാൻഡേർഡ് ഉണ്ട്. ഈ ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങിയ ആൾക്കാരെ കണ്ടല്ലോ, അത് എനിക്കല്ലേ നാണക്കേട്. കീറി പോണെന്ന് നനകി നടക്കിയാണ്.
അല്ല, എപ്പോഴാന്നാ പറഞ്ഞേ? മറ്റന്നാളോ? ഓ. അല്ല, ഞാൻ ഏത് ദിവസമാണെന്ന് ആലോചിക്കായിരുന്നു. ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഓ ശരി എന്നാല്. ആ
എന്താ സച്ചു, ആരാ വിളിച്ചേ?
ആ ഏട്ടാ, അനശ്വരെ വിളിച്ചത്. ഇത്തവണത്തെ മഹിളാ സമാജത്തിന്റെ മീറ്റിങ്ങേ നമ്മുടെ വീട്ടിൽ വെച്ച് നടത്താന്നാ അവള് പറഞ്ഞത്.
ഇവിടെന്നോ? എടാ, ഇപ്രാവശ്യം ആ ഷൈജേസിന്റെ വീട്ടിൽ നടത്തുന്നല്ലേ പറഞ്ഞത്, പിന്നെ തെറ്റി?
ആ, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഷൈ ചേച്ചി എന്തോ അത്യാവശ്യമായിട്ട് നാട്ടിൽ പോയിരിക്കാ. അതാ അപ്പൊ നമ്മുടെ തലയ്ക്ക് ഇട്ടത്.
ശ്ശേ, അടുത്ത മാസമാണെങ്കിൽ അമ്മ ഇവിടെ ഉണ്ടായില്ലായിരുന്നു. ഇപ്പൊ എന്താ ചെയ്യാ?
ഇനിയിപ്പൊ എന്താക്കാനാ? ഇന്ന് 26 ആയില്ലേ? നിങ്ങൾ നാളെ തന്നെ കൊണ്ടുവിടാൻ നോക്ക്. ഇനി ഒരു മാസം ആകാൻ വേണ്ടി കാത്തിക്കണ്ട.
അതിന് അവള് സമ്മതിക്കുന്ന തോന്നണ്ടാ.
എന്റെ ഏട്ടാ, 2 ദിവസം മുമ്പ് കൊണ്ടുവിടണമെന്നല്ലേ ഉള്ളൂ. തൽക്കാലം ഒരു കാര്യം ചെയ്യാ, അടുത്ത മാസം 2 ദിവസം കൂടുതൽ ഇവിടെ നിർത്താ. നിങ്ങൾ എന്തായാലും ഇപ്പൊ ഒന്ന് വിളിച്ചു പറയാവുള്ളേ.
ഓ, വിളിച്ചു പറഞ്ഞാ സമ്മതിക്കുന്നൊരു സാധനം. ഒരു കാര്യം ചെയ്യാ, പറയണ്ട അവിടെ കൊണ്ടാക്കുക, ബാക്കി അവിടെ നിന്നല്ലേ. എന്നാലും ഇനി താഴ്വാ.
എടി സച്ചു, അമ്മ എവിടെ?
സാരി മാറ്റാൻ പോവാണ്ട് കുറെ നേരെ മേലെ കയറി പോയിട്ട് ഇത്രയും നേരമായിട്ട് ഇറങ്ങിയിട്ടില്ല. നിങ്ങൾ വേഗം ഒന്ന് കൊണ്ടാക്കാൻ നോക്ക്, പെണ്ണുങ്ങൾ ഇപ്പൊ വരും.
ഓ, ഈ അമ്മ എവിടെ എന്താക്കിയത്? അമ്മേ, നിങ്ങളുടെ ഡ്രസ്സ് മാറ്റി കാറിൽ പോയിരിക്കാൻ പറഞ്ഞല്ലേ, ഇവിടെ ഒന്ന് കിടക്കുക.
മോനെ, പോകാൻ വേണ്ടി സാരി മാറ്റിയതാ അമ്മ. പെട്ടെന്നൊരു തല കറക്കം, അതാ ഞാൻ കിടന്നത്. നാളെ പോയാ മതിയാ മോനെ, എനിക്കൊന്നൊന്നിനും വയ്യ.
ഇതേ നിങ്ങളുടെ ഉടായ്പ ഇവിടെ നടക്കില്ല കേട്ടോ. അവളുടെ അവിടെ വരുമ്പോ ഒരു പ്രശ്നമില്ലല്ലോ. ഇവിടെ ഒരു സുഖം പിടിച്ചു പോയില്ലേ? നിങ്ങളെ കൊണ്ട് ആക്കാൻ എനിക്ക് ഒരുപാട് പരിപാടി. ഒന്ന് വേഗം ഇറങ്ങിയേ. ഞാൻ പോവാണേ.
മോൻ വരുന്നില്ലേ?
ഞാനൊന്നും അങ്ങോട്ട് വരുന്നില്ല. 2 ദിവസം നേരത്തെയാണല്ലോ നിങ്ങളെ കൊണ്ടുവിടുന്നത്. അവള് പിന്നെ കണക്കിന്റെ ആളാണല്ലോ. ഞാൻ വിളിച്ചു പറയാം, അമ്മ ഗേറ്റിനവിടെ നന്നായി.
എത്ര വലുതായാലും അവർ നമ്മുടെ മക്കളല്ലേ. വയസ്സാം കാലത്ത് നമ്മളെ നോക്കാം അവര് മാത്രം ഉണ്ടാവും.
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഉള്ള സമ്പാദ്യം മുഴുവൻ അവർക്ക് വേണ്ടി ചെലവാക്കി. ഞാൻ ഈ ആരോഗ്യം മാത്രമേ ഉള്ളൂ. ഞാൻ അതും കൊണ്ട് കളയാൻ നോക്കൂ.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക സുധേട്ടാ. നമ്മുടെ മക്കൾ അങ്ങനെയൊന്നും ആവില്ല. അത്രമാത്രം നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ട്.